നമ്മുടെ ഇടയിൽ പലരെയും അലട്ടുന്നൊരു പ്രശ്നമാണ് എവിടെയെങ്കിലും പോകണമെന്ന് വിചാരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ബാത്റൂമിലൊന്ന് പോകാനുള്ള തോന്നൽ, ചെറിയ ടെൻഷൻ അടിക്കുമ്പോഴേക്കും ഉടനെ തന്നെ മലമൂത്ര വിസർജനമൊക്കെ ചെയ്യണം എന്നുള്ളൊരു തോന്നൽ. ഈ ഒരു ശീലക്കേട് പലർക്കും ഇപ്പോൾ ശീലമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഉള്ളിലേക്ക് വലിയാനുള്ളൊരു സ്വഭാവം അവരിലുണ്ടാവുന്നു. ഈ ഒരു മെഡിക്കൽ കണ്ടീഷനെ നമ്മൾ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം അല്ലെങ്കിൽ IBS എന്നാണ് പറയാറ്. നമുക്ക് ഈ വീഡിയോയിലൂടെ IBSനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഞാൻ Dr Priya, Q1B health കെയറിലെ homoeopathic physician. എന്താണ് IBS? IBS എന്താണെന്ന് നോക്കുന്നതിന് മുമ്പ് നമുക്ക് ബവൽ എന്താണെന്ന് നോക്കാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ആദ്യം നമ്മുടെ വായിൽ ഉമിനീരുമായിട്ട് മിക്സ് ചെയ്ത് അവിടെ ദഹനം നടക്കുന്നു. അത് കഴിഞ്ഞ് ആമാശയത്തിലേക്ക് എത്തുന്നു. അവിടെ നമ്മുടെ വയറിലുള്ള ബാക്കി ആസിഡ്സ് ഒക്കെ ആയിട്ട് മിക്സ് ചെയ്ത് അവിടെയും ഡൈജഷൻ നടക്കുന്നു. ഈ ആമാശയം കഴിഞ്ഞിട്ടുള്ള ഭാഗം, അതായത് ചെറുകുടലും വൻകുടലും ചേരുന്നതാണ് ബവൽ. അപ്പോൾ ഈ ഒരു ബവലിനുണ്ടാവുന്ന ഇറിറ്റേഷനെയാണ് നമ്മൾ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്നത്. അപ്പോൾ ദഹന പ്രക്രിയ ഈ ഒരു വഴിയിലൂടെയാണ് നടക്കാറ്. കൂടുതലും ഈ അന്നജമൊക്കെ ദഹിക്കുന്നത് നമ്മുടെ ആമാശയത്തിലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കുടലിൽ ദഹിക്കുന്നത് പ്രധാനമായിട്ടും ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങളെയാണ്. അപ്പോൾ ഈ ഒരു ദഹന പ്രക്രിയയിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു മൂവ്മെൻറ്റ്സിൽ അവിടെ നടക്കുന്ന ചില പ്രക്രിയകളിലുണ്ടാകുന്ന വ്യത്യാസമാണ് നമുക്ക് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ കഴിച്ച ഭക്ഷണം താഴേക്ക് എത്തുന്നതും അത് നമ്മുടെ വയറിലെത്തുക, അവിടുന്ന് ചെറുകുടലിൽ വൻകുടലിലേക്ക് എത്തുന്നു, അവിടെ ദഹനം കഴിഞ്ഞ് മലദ്വാരത്തിലൂടെ മലമായി പുറത്തേക്ക് വരുന്നു. ഈ ഒരു മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് പതുക്കെ പതുക്കെ നടക്കുന്ന ഒരു പ്രോസസ്സാണ്. ഈ ഒരു മൂവ്മെൻറ്റിൽ എന്തെങ്കിലും ചെറിയ വ്യത്യാസം ഉണ്ടാവുക, അതോടൊപ്പം തന്നെ നമ്മുടെ പിത്തരസത്തിൻ്റെ ഒരു അഡീഷണൽ ഒരു വരവും കൂടി ആവുമ്പോഴാണ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു IBS എന്ന് പറയുന്ന രോഗം പലർക്കും പല രീതിയിലാണ് പ്രസൻറ്റ് ചെയ്യുക. ചിലർക്കത് ഡയേറിയ അല്ലെങ്കിൽ വയറിളക്കമായിട്ട് പ്രസൻറ്റ് ചെയ്യുമ്പോൾ, ചിലർക്കത് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധമായിട്ട് വരും. ഈ ഒരു മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ സ്പീഡിലാവുമ്പോഴാണ് വയറിളക്കമായിട്ട് പ്രസൻറ്റ് ചെയ്യുക. ഈ ഒരു മൂവ്മെൻറ്റ് വളരെ പതുക്കെ ആകുമ്പോൾ മലബന്ധമായിട്ടും പ്രസൻറ്റ് ചെയ്യും. ഈ ഒരു പ്രശ്നം പ്രധാനമായും കാണുന്നത്, അതായത് IBS പോലെയുള്ള പ്രശ്നം കൂടുതലായിട്ട് നമ്മളെ അലട്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ, ഇപ്പോൾ കുട്ടികളുടെ ഒരു കേസൊക്കെ എടുക്കുകയാണെങ്കിൽ സ്കൂളിൽ രാവിലെ പോകാൻ നിൽക്കുമ്പോൾ ഒരു എക്സാമൊക്കെ ഉള്ളൊരു ദിവസമാണെങ്കിൽ രാവിലെ 2-3 തവണ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ടോയ്ലറ്റിൽ പോകാം. കുറച്ചുകൂടി മുതിർന്നവരാകുമ്പോൾ അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്ന ഒരാളാണെങ്കിൽ വല്ല ബോസുമായിട്ട് എന്തെങ്കിലും ഒരു മീറ്റിംഗ് ഒക്കെ ഉള്ള ദിവസമാണെങ്കിൽ അവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ ഒരുപാട് തവണ വയറ്റിൽ നിന്ന് പോകാനുള്ളൊരു തോന്നലുണ്ടാവുക. പോയിരുന്ന് കഴിഞ്ഞാൽ വേണ്ട രീതിയിൽ അതൊരു തൃപ്തികരമല്ലാത്ത രീതിയിലായിരിക്കും പോയിട്ടുണ്ടാവുക. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പോകണം എന്നുള്ളൊരു തോന്നൽ. പിന്നെ ഈ ഒരു ടെൻഷൻ കാരണമാണ് കൂടുതലും ഈ ഒരു കംപ്ലൈൻറ്റ് കണ്ടുവരുന്നത്. ഇനി IBSൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. IBS എന്ന് പറയുമ്പോൾ നമ്മുടെ വയറും നമ്മുടെ തലച്ചോറുമായിട്ട് എന്തോ ഒരു റിലേറ്റഡ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണല്ലോ നമുക്ക് എന്തെങ്കിലും ടെൻഷനോ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകണം എന്നൊക്കെ നമ്മുടെ മനസ്സിൽ ഫിക്സ് ചെയ്യുമ്പോൾ തൊട്ട് നമുക്ക് ഈ ഒരു കണ്ടീഷൻസ് ഉണ്ടാവുന്നത്.
എപ്പോഴും അറിയാം, നമ്മുടെ തലച്ചോറാണ് നമ്മുടെ ശരീരത്തിലെ ഓരോ ഗ്രന്ഥിനെയും അല്ലെങ്കിൽ ഓരോ ശരീരത്തിലെ ഓരോ കോശങ്ങളെയും നിയന്ത്രിക്കുന്നത്. അപ്പോൾ നമ്മുടെ വയറും നമ്മുടെ തലച്ചോറും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡികളുണ്ട്. നമ്മളതിനെ എൻറ്ററിക് നെർവസ് സിസ്റ്റം എന്ന് പറയും. അതിലൊരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരാളാണ് വാഗസ് നെർവ് അല്ലെങ്കിൽ വാഗസ് നാഡികൾ. ഈ ഒരു നാഡിയുടെ പ്രവർത്തനം മൂലമാണ് നമ്മുടെ വയറിൽ എന്തെങ്കിലും ഒരു ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് വേഗം നമ്മുടെ തലയിൽ ബാധിക്കുന്നത്. അപ്പം നമുക്ക് ഒരു ഗ്യാസ് കയറിയ ഒരു ബുദ്ധിമുട്ടാണെങ്കിലും നമുക്ക് വേഗം തന്നെ തലയ്ക്ക് വേദന വരാറുണ്ട്, അല്ലെങ്കിൽ ഓക്കാനം, ഛർദിൽ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ഇതുപോലെ തന്നെയാണ് നമുക്കൊരു മലബന്ധമുള്ള ഒരു ആളാണെങ്കിൽ ആ വയറ്റിൽ നിന്ന് അത് പോവാത്തത് കൊണ്ട് അത് നമുക്ക് മെൻ്റലി അല്ലെങ്കിൽ നമ്മുടെ തലയുമായിട്ട് ഭയങ്കര റിലേറ്റഡ് ആയിട്ട് നമുക്ക് തലയ്ക്കൊരു മന്ദത അല്ലെങ്കിൽ തലവേദന, ഭയങ്കര ഒരു ഇറിറ്റേഷൻ തോന്നാറുണ്ട്. അപ്പം ഇങ്ങനെ തന്നെയാണ് നമ്മുടെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രത്തിൻ്റെ കേസ്. അപ്പം വയറുമായിട്ടും ഒരുപാട് ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന രീതിയിൽ നമ്മുടെ മെൻ്റൽ സിംറ്റംസും കാണിക്കാറുണ്ട്. വയറുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല കഠിനമായ വയറുവേദന പറയാറുണ്ട്. ഒരുപാട് പേഷ്യൻസും ഈ വയറിളക്കം അല്ലെങ്കിൽ മലബന്ധം പോലെയുള്ള ബുദ്ധിമുട്ടിനേക്കാളും കൂടുതൽ പറയുന്നത് ഭയങ്കരമായിട്ട് ഗ്യാസ് നിറഞ്ഞിരിക്കുക അല്ലെങ്കിൽ വയറ് വീർത്തിരിക്കുന്ന ഒരു കണ്ടീഷൻ, വയറെന്തോ ഇപ്പോൾ പൊട്ടുന്ന പോലെ അത്ര രീതിയിലായിരിക്കും ഗ്യാസ് ഉണ്ടാവുക. അത് ചിലർക്ക് ഏമ്പക്കമായിട്ട് പോകും, ചിലർക്ക് കീഴ്വായുവായിട്ട് പോകും. ഇങ്ങനെ ഗ്യാസ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല കഠിനമായ വയറുവേദന വരും. ഈ പറഞ്ഞതുപോലെ മലബന്ധമായിട്ട് ചിലർക്ക് പ്രസൻറ്റ് ചെയ്യുന്നേക്കാം, ചിലർക്ക് വയറിളക്കമായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത് കാണാം. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വയറിളക്കവും മലബന്ധവും ഇതൊക്കെ മാറി മാറി വരുന്ന ഒരു കണ്ടീഷൻസിൽ ഇത് കൂടുതലായിട്ട് ഇറിറ്റേറ്റ് വരുന്ന ഒരു കണ്ടീഷൻസിൽ അത് വീണ്ടും പൈൽസ് അല്ലെങ്കിൽ മൂലക്കുരു പോലെയുള്ള കണ്ടീഷനിലോട്ട് പോകാറുണ്ട്. കൂടുതലും നമുക്ക് ഈ പ്രസൻറ്റ് ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം അല്ലെങ്കിൽ പ്രഭാത ഭക്ഷണത്തിന് ശേഷമായിരിക്കും കൂടുതലായിട്ട് ഈ പ്രശ്നം കാണാറ്. അല്ലെങ്കിൽ കൂടുതലും നാരടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചതിന് ശേഷവും ഈ ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകണം എന്നുള്ളൊരു തോന്നലുണ്ടാവും. പക്ഷേ അവർ മോഷൻ പാസ് ചെയ്ത് കഴിഞ്ഞാലും അവർക്കൊരു സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ല, അവർക്ക് വീണ്ടും പോകണം എന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പോൾ അവർ ഫ്രീക്വൻ്റ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ പോകുന്നതിനോടൊപ്പം മലം പോയാൽ പോലും അല്ലെങ്കിൽ അതിന് ശേഷമായിട്ട് കുറച്ച് കഫം അല്ലെങ്കിൽ മ്യൂക്കസ് ആയിട്ട് ഡിസ്ചാർജ് കൂടി പോകുന്നത് കാണാം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതുകൊണ്ട് തന്നെ ആ മലബാരത്തിന് ചുറ്റും ഉണ്ടാകുന്ന ആ ഒരു സ്കിൻ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരിക്കും. അവിടെ ഭയങ്കര ഇച്ചിങ് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഇതാണ് കൂടുതലും ആമാശയ സംബന്ധമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ബവലുമായി റിലേറ്റഡ് ആയിട്ടുള്ള സിംറ്റംസ്. ഇനി ഇതല്ലാതെ തന്നെ നമുക്ക് മാനസികമായിട്ടും ഭയങ്കരമായിട്ട് ഇവരിൽ സിംറ്റംസ് കാണിക്കാറുണ്ട്. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉള്ളൊരു കേസ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മെഡിസിൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ആ ഒരു സിവിയറിറ്റി നോക്കിയിട്ട് ചിലപ്പോൾ നമ്മൾ കൗൺസിലിങ്ങിന് വരെ അഡ്വൈസ് ചെയ്യാറുണ്ട്. അപ്പം അവർ കാണിക്കുന്ന ആദ്യത്തെ ഒരു സിംറ്റം തന്നെ ഭയങ്കര ആൻസൈറ്റി ആയിരിക്കും അവർക്കുണ്ടാവുക. കാരണം അവർ ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ടാവും, പക്ഷേ ഈ ഒരു കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് അത് വിചാരിച്ച സമയത്ത് നടക്കുമോ അല്ലെങ്കിൽ ആ വിചാരിച്ച സമയത്ത് അത് തീരുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടാവും. അതെന്ന് പറയുന്നത് തന്നെ അവർക്കൊരു ഡിപ്രഷനിലോട്ട് പോകും. അവർക്ക് അവരുടെ ശരീരത്തിനോട് തന്നെ ഒരു വെറുപ്പായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ ഉള്ളിലേക്ക് വലിയുന്ന ഒരു ടെംപ്റ്റേഷൻസ് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ഡിപ്രഷൻ വരുന്നു, ആൻസൈറ്റി വരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരിക്കും. അങ്ങനെ അവർക്ക് ഭയങ്കരമായ ഒരു വിഷാദം അല്ലെങ്കിൽ അവർക്ക് ഒരു കൗൺസിലിംഗ് അല്ലെങ്കിൽ ഒരു മെഡിസിൻ, ഒരു ആൻറ്റി ഡിപ്രസൻറ്റ് ഡ്രഗ്സിലോട്ട് പോവേണ്ട ഒരു കണ്ടീഷൻസ് വരെ ഈ IBS രോഗമുള്ളവരിൽ കാണാറുണ്ട്. ഈ പറഞ്ഞ മെൻ്റൽ സിംറ്റത്തിനോടൊപ്പം തന്നെ അവർക്ക് ബൈപ്പോളാർ മൂഡ് ഡിസോർഡറായിട്ട് സങ്കടം വരിക അല്ലെങ്കിൽ ഉടനെ തന്നെ സന്തോഷം വരിക, അങ്ങനെ മാറി മാറി നിൽക്കുന്ന കാണാം. അവർക്കൊരു ഈറ്റിംഗ് ഡിസോർഡർ തന്നെ ഒരു കണ്ടീഷൻസ് ആയിട്ട് മാറാറുണ്ട്. അതായത് എന്ത് കഴിക്കണം എന്ന് തന്നെ അവർക്ക് അറിയില്ല. അപ്പോൾ അത് തന്നെ ഒരു ഡിസോർഡറായിട്ട് എന്ത് കഴിച്ചാൽ വരും, അല്ലെങ്കിൽ എന്ത് ഭക്ഷണം കഴിക്കാനൊരു പേടി, ഈ ഭക്ഷണം കഴിച്ചാൽ എനിക്ക് ആ ഒരു IBS-ലോട്ട് പോവുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ കാരണം അവർക്ക് എന്ത് ഭക്ഷണം കഴിക്കാൻ അറിയില്ലാത്തൊരു ബുദ്ധിമുട്ടും അവരിൽ കാണാറുണ്ട്. ഇതാണ് പ്രധാനമായിട്ട് കാണിക്കുന്ന IBS-ൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ. ഇത് കൂടാതെ തന്നെ നമ്മൾ തന്നെ അറിയാതെ ചിലപ്പോൾ നമുക്ക് തന്നെ പല ലക്ഷണങ്ങളും ഇവർ ഉണ്ടാവാറുണ്ട്. അതായത് ഒരു ഉദാഹരണം, ഒരു ക്രോണിക് ആയിട്ട് നിൽക്കുന്ന ഒരു കേസ്. അപ്പോൾ IBS തന്നെ ഒരുപാട് നാളായിട്ട് പ്രത്യേകിച്ച് ചികിത്സിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റൊരാളോട് ഷെയർ ചെയ്യാതെ പോകുമ്പോൾ നമ്മൾ തന്നെ അറിയാതെ മറ്റ് പല സിംറ്റംസും ഇവർ കാണിക്കാറുണ്ട്. ഇപ്പോൾ സ്ത്രീകളുടെ കേസിൽ എടുക്കുകയാണെങ്കിൽ ഗൈനക്കോളജിക്കൽ സിംറ്റംസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. അതായത് മൂത്രം ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കാനുള്ളൊരു തോന്നൽ, ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പിൻ്റെതായ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ചിലർക്ക് തലവേദന, തലകറക്കം വരാറുണ്ട്. ചിലർക്ക് നെഞ്ചുവേദന. അപ്പോൾ ആ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് ചിലപ്പോൾ ഒരു നെഞ്ചുവേദന കൊണ്ടായിരിക്കും, ചിലപ്പോൾ അത് തിരിച്ചറിയാതെ പോകുന്നതുകൊണ്ടുണ്ടാവുക. കൈകാലുകൾക്ക് പെരുപ്പ്, തരിപ്പ് പോലെയുള്ള സിംറ്റംസ് ഒക്കെ ഈ ഒരു കണ്ടീഷനും അസോസിയേറ്റ് ചെയ്ത് വരാറുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന കേസ് അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് പല കേസുകൾ വരുമ്പോൾ നമ്മളൊരു നെഞ്ചുവേദനയായിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഒരു ഗൈനക്കോളജിക്കൽ കേസ് മാത്രമായിട്ട് കൺസിഡർ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ കേസ് റൂൾ ഔട്ട് ചെയ്തെടുക്കുന്നതിൻ്റെ ഇടയിലായിരിക്കും ഈ ഒരു സിംറ്റംസ് തന്നെ അവർ പറയാറ്, കാരണം എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നു. ബേസിക് കോസ് അപ്പോൾ ഇവിടെ ഒരു IBS ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഇത് കറക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇവിടെ ഒരു ഫുഡ് മാനേജ്മെൻറ്റ് ഒക്കെ കൊടുക്കുമ്പോൾ തന്നെ ഈ പറഞ്ഞ നെഞ്ചുവേദനയോ അല്ലെങ്കിൽ മറ്റ് യൂറിൻ ഇൻഫെക്ഷനൊക്കെ ഉള്ളതിൻ്റെ ആ ഒരു സിംറ്റംസ് ഒക്കെ തന്നെ കുറയുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് എന്തുകൊണ്ടാണ് IBS കൂടുതലായിട്ട് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ആർക്കാണ് ഇത് വരാനുള്ള സാധ്യത കൂടുതലെന്ന് നോക്കാം. നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ കൂടുതലായിട്ടും കാണുന്നത് കൗമാരപ്രായത്തിൻ്റെ ഒരു അവസാന ഘട്ടത്തിലോട്ട് അല്ലെങ്കിൽ ഒരു 40-ൻ്റെ മധ്യഘട്ടത്തിലോട്ടൊക്കെ വരുമ്പോഴാണ് കൂടുതലായിട്ടും കാണിക്കാറ്. അതുപോലെ തന്നെ സ്ത്രീകളിൽ കുറച്ച് കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം. അതിന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകളിലുണ്ടാകുന്ന ഈസ്ട്രോജൻ ഹോർമോണിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് IBS-ൽ കാണുന്നത് കൊണ്ടാണ് ഈ ഒരു ലക്ഷണങ്ങൾ കാണിക്കുക. അതുപോലെ IBS-ൽ കാണുന്ന അതേ ലക്ഷണങ്ങൾ നമുക്കൊരു പ്രീ മെൻസ്ട്രുവൽ സിംറ്റംസ് ആയിട്ട് കാണിക്കാറ്. അതായത് പീരീഡ്സിന് മുൻപുള്ള കുറച്ച് ദിവസങ്ങളിൽ ചില ആൾക്കാർ പറയാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകണം തോന്നുക, ആ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ പോകണം തോന്നുക എന്നുള്ള പ്രശ്നങ്ങൾ. ഇതൊക്കെ ഒരു ഹോർമോണൽ ചേഞ്ച് ഉണ്ടാക്കുന്നതാണ്. പിന്നെ ചിലരിലാണെങ്കിൽ ജനിതക ഘടകമുണ്ട്. കാരണം അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ നമുക്കൊരു ഫാമിലി ഹിസ്റ്ററിയിൽ ഇതുണ്ടെങ്കിൽ കുട്ടികൾക്ക് വരാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. ഇതോടൊപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും മെൻ്റൽ ഡിസോർഡേഴ്സ് ഒക്കെ ഉള്ളവരാണെങ്കിൽ, ചില മാനസികമായിട്ട് ഡിപ്രഷൻ അല്ലെങ്കിൽ ചെറിയ ചെറിയ മൂഡ് ഡിസോർഡേഴ്സ് ഒക്കെ ഉള്ളവരാണെങ്കിൽ അവർക്കും ഈ IBS വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ആൻറ്റി ഡിപ്രസൻ ഡ്രഗ്സ് എടുക്കുന്നവർക്കും IBS വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി IBS ഉണ്ടാവാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ GI മോട്ടിലിറ്റിയാണ്. അതായത് നമ്മുടെ ഇൻഡസ്റ്റൈൻ, നമ്മുടെ ചെറുകുടലിനെയും വൻകുടലിനും ഉണ്ടാവുന്ന ആ ഒരു മൂവ്മെൻറ്റിൻ്റെ വേഗത പോലെ ഉണ്ടാവും. സ്ലോ ആണെങ്കിൽ നമുക്കതൊരു മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ആകും. നല്ല സ്പീഡിലാണ് ആ ഒരു വൻകുടൽ കൺട്രാക്ട് ചെയ്ത് റിലാക്സ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് വയറിളക്കം അല്ലെങ്കിൽ ഡയേറിയ ആയിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ്. ഇപ്പോൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അധികമായിട്ട് നാരടങ്ങിയ ഭക്ഷണങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് എരിവും പുളിയും ചെന്ന ഭക്ഷണങ്ങളുണ്ടെങ്കിൽ, ഒരുപാട് വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചിലർക്ക് പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. ഇത് കൂടാതെ തന്നെ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം. ഗ്ലൂട്ടൻ എന്ന് പറയുമ്പോൾ ഗോതമ്പിലുണ്ട്, ഓട്സിലുണ്ട്, അങ്ങനെ ചില ധാന്യങ്ങളിലൊക്കെ കാണുന്ന ഈ ഒരു ഗ്ലൂട്ടൻ ചിലർക്ക് അലർജി ആയിരിക്കും, ചിലർക്ക് അതുകൊണ്ട് വരാറുണ്ട്. ചിലർക്ക് പാലും പാൽ ഉൽപ്പന്നങ്ങളും ആയിരിക്കും പ്രശ്നം, ചിലർക്ക് അതുകൊണ്ട് വരാറുണ്ട്. അപ്പോൾ എന്തോ ഒരു ട്രിഗറിങ് ഫാക്ടർ ആയിരിക്കും പലർക്കും ഉണ്ടാവുക. ചിലർക്ക് നട്ട്സ് കഴിച്ചാലായിരിക്കും ഉണ്ടാവുന്നത്. അപ്പം ഈ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ആൾക്കാരനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. നമുക്ക് റെക്കറൻ്റ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ IBSൻ്റെ ഈ ലക്ഷണങ്ങൾ നമുക്ക് റെക്കറൻ്റ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നോട്ട് ഡൗൺ ചെയ്യുക എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഒരു ദിവസം കഴിച്ച ഭക്ഷണം എന്താണെന്ന് നോട്ട് ഡൗൺ ചെയ്തിട്ട് നമ്മൾ തന്നെ ആ ട്രിഗറിങ് ഫാക്ടർ കണ്ടുപിടിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കണ്ടീഷനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് എന്തൊക്കെയാണ് IBSൻ്റെ സങ്കീർണതകൾ അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് ഒന്ന് നോക്കാം. അപ്പം ആദ്യം തന്നെ നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണം ഒന്നും പ്രോപ്പറായിട്ട് നമ്മുടെ ശരീരത്തിൽ പിടിക്കുന്നില്ല. നമ്മൾ നല്ലപോലെ ഭക്ഷണം കഴിച്ചാലും നമുക്ക് വേണ്ട രീതിയിലൊന്നും പോഷകം കിട്ടാതെ വരുന്നു. അതുകൊണ്ട് നമുക്ക് വിളർച്ച അല്ലെങ്കിൽ അനീമിയ പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവാം. അതുപോലെ തന്നെ മറ്റ് പല വൈറ്റമിൻസിൻ്റെയും ഒക്കെ അഭാവം കാരണം പല ഡെഫിഷ്യൻസി ഡിസോർഡേഴ്സും നമ്മളിൽ കാണാറുണ്ട്. ഇനി ഇത് കൂടാതെ ചിലർക്കാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വന്നിട്ട് ഗ്യാസ് ട്രബിൾ വരാറുണ്ട്, വയറുവേദന, മലബന്ധം. അങ്ങനെ മലബന്ധം കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് അർസിസ് അല്ലെങ്കിൽ മൂലക്കുരുവിൻ്റെ അസുഖങ്ങളൊക്കെ വരാറുണ്ട്. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ലൈഫിലോട്ട് കയറി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ജോലിയിലോട്ട് കയറി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതൊന്നും പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അവരുടെ റുട്ടീൻ നടക്കുന്നില്ല, അവരുടെ ജോലിയിൽ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റാതെ വരും. അത് അവരുടെ ബാക്കി ലൈഫിനെയൊക്കെ ബാധിക്കുന്നത് കാണാം. ഇതോടൊപ്പം തന്നെ മെൻ്റൽ സിംറ്റംസ് ഉള്ളതുകൊണ്ട് അവർ ആൻറ്റി ഡിപ്രസൻ ഡ്രഗ്സിലേക്ക് പോകേണ്ടിയും വരാറുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ പ്രായത്തിൽ ഇതൊക്കെ ഒന്ന് ചികിത്സിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് മാനേജ് ചെയ്യാം. ഇനി നമുക്ക് മാനേജ്മെൻറ്റ് സൈഡിലോട്ട് പോകാം. മാനേജ്മെൻറ്റ് സൈഡിലോട്ട് പോകുമ്പം നമ്മൾ പറഞ്ഞല്ലോ, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്നത് ചിലർക്ക് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ ചിലർക്ക് ഡയേറിയ ആയിട്ട് പ്രസൻറ്റ് ചെയ്യാം. ഇപ്പോൾ ഡയേറിയയാണ് അല്ലെങ്കിൽ വയറിളക്കമായിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന ഒരു രോഗിയാണെങ്കിൽ അവരെടുക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ഫ്രൂട്ട്സൊക്കെ കഴിക്കുക, ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, കൂടുതലും സോലബിൾ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള അധികം പുളിയില്ലാത്തതായ ഫ്രൂട്ട്സുകൾ കഴിക്കാം. മറ്റ് പഴവർഗ്ഗങ്ങളൊക്കെ നിങ്ങൾക്ക് ധാരാളമായി കഴിക്കാം. ഇനി ഇപ്പം മലബന്ധം പോലെയുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ കഴിക്കേണ്ടത് കൂടുതലും ഇൻസോലുബിൾ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ധാന്യങ്ങളും കൂടുതലും പച്ചക്കറികളൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. ഇപ്പം ബീൻസ്, ക്യാരറ്റ്, അതുപോലെ തന്നെ മറ്റെല്ലാ ധാന്യങ്ങളും തവിടോട് കൂടി തന്നെ കഴിക്കുകയാണെങ്കിൽ IBS രോഗത്തിൽ കോൺസ്റ്റിപ്പേഷനാണ് നിങ്ങൾക്ക് ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒറ്റയടിക്ക് ഒരു വലിയ എമൗണ്ട് കഴിക്കാതെ അത് ഡിവൈഡ് ചെയ്ത് കഴിക്കും. പല പല തവണയായിട്ട് ചെറിയ ചെറിയ അളവിൽ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ ഫ്രൂട്ട്സൊക്കെ കഴിക്കുമ്പം എല്ലാ രോഗത്തിനും നമ്മൾ പറയാറുണ്ട് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിക്കാവുള്ളൂ, ഒരിക്കലും അത് ജ്യൂസ് അടിച്ച് കഴിക്കരുത്. പക്ഷേ ഈ ഒരു കേസിൽ നമ്മൾ കട്ട് ചെയ്ത് കഴിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ജ്യൂസാക്കി കഴിക്കുന്നതാണ്. കാരണം ഫൈബർ ഇവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാകുന്നതുകൊണ്ട് മാക്സിമം ഫൈബർ ഒഴിവാക്കി കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പഞ്ചസാര ഇടാതെ തന്നെ ജ്യൂസാക്കി കഴിക്കുക. ഒരുപാട് എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ ഒരുപാട് എരിവുള്ള മസാലകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും കഴിവതും കുറയ്ക്കുക. ഇത് നമ്മുടെ ആമാശയത്തിന് അല്ലെങ്കിൽ നമ്മുടെ കുടലിൻ്റെ മൂവ്മെൻറ്റ്സ് ഒക്കെ കുറച്ചുകൂടെ ഫാസ്റ്റ് ആക്കുകയും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യും. ഈ വക ഭക്ഷണങ്ങൾ കഴിവതും കുറയ്ക്കുക. ചായയുടെയും കാപ്പിയുടെയും ഉപയോഗം കഴിവതും കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മദ്യപാനം, പുകവലി പോലെയുള്ള ശീലങ്ങളുള്ളവരാണെങ്കിൽ അത് കഴിവതും കുറയ്ക്കുക. കാരണം ഈ മദ്യം എന്ന് പറയുന്നത് ഒരു ടോക്സിനാണ്. അത് കൂടാതെ തന്നെ ഇത് ബാക്കി നെർവിനെയൊക്കെ വീക്കാക്കുകയും അല്ലെങ്കിൽ ആ ഒരു നെർവ് സ്റ്റിമുലേഷൻ കറക്റ്റായിട്ട് നടക്കുന്നത് തടയുകയും ചെയ്യും. അതുകൊണ്ട് ഈ ഒരു ശീലമുള്ളവരാണെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി നമ്മുടെ ബോഡി വെയിറ്റ് എപ്പോഴും റെഗുലേറ്റ് ചെയ്യുക. നമ്മുടെ ഹൈറ്റിനനുസരിച്ച് നിങ്ങളുടെ ബോഡി വെയിറ്റ് റെഗുലേറ്റ് ചെയ്യുക. കൃത്യമായിട്ടൊരു വ്യായാമം ചെയ്യുക. കൃത്യമായൊരു വ്യായാമം കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരം കുറച്ചും കൂടി ഒരു ആക്റ്റീവ് ഫേസിലോട്ട് തന്നെ വരും. നമ്മുടെ പല നാഡികളുടെയും അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കറക്റ്റായിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ കൃത്യമായിട്ടൊരു വ്യായാമം ചെയ്യുക. ആവശ്യത്തിന് വെള്ളം കുടിക്കുക. നിങ്ങളുടെ ശരീരഭാരത്തിനനുസരിച്ച് 25 കിലോയ്ക്ക് 1 ലിറ്റർ എന്ന കണക്കിന് നല്ലപോലെ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എപ്പോഴും കഴിക്കുന്ന ഭക്ഷണം ലഘു ലഘുവായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി എവിടെയെങ്കിലും യാത്ര പോകാൻ ഇറങ്ങുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് തോന്നുക, അങ്ങനത്തെ പ്രശ്നം അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭക്ഷണം ഒരു 1.5-2 മണിക്കൂർ മുൻപെങ്കിലും കഴിക്കുക. നിങ്ങൾ യാത്ര പോകാൻ തീരുമാനിച്ചതിൻ്റെ ഒരു 2 മണിക്കൂർ മുൻപെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. കൂടുതൽ ബുദ്ധിമുട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴാണ് ഉണ്ടാവുക. അത് കഴിഞ്ഞ് നിങ്ങൾ വയറെല്ലാം ശരിയായതിന് ശേഷം മാത്രം നിങ്ങൾക്ക് യാത്ര പുറപ്പെടുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് ടെൻഷനൊക്കെ കുറയ്ക്കാൻ പറ്റും. പിന്നെ നമ്മൾ അമിതമായിട്ട് ആൻറ്റിബയോട്ടിക്സ് ഒക്കെ എടുക്കുന്നവരാണെങ്കിൽ, പ്രത്യേകിച്ച് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഒന്നും ഇല്ലാതെ ആൻറ്റിബയോട്ടിക്സ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വൻകുടലിലും ചെറുകുടലിലും ഉണ്ടാകുന്ന നമുക്ക് ആരോഗ്യത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ബാക്ടീരിയ ഉണ്ട്, അവ നശിക്കാനിടയാവും. ഇനി ഈ ബാക്ടീരിയൽ ഗ്രോത്ത് നശിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് IBS പോലെയുള്ള രോഗങ്ങളുണ്ടാവും. ഒരു പരിധി വരെ IBSനെ തടയാൻ സഹായിക്കുന്നവരെയാണ് ഈ ബാക്ടീരിയ അല്ലെങ്കിൽ ഈ ഒരു മൈക്രോ ഓർഗാനിസം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ബാക്ടീരിയൽ ഗ്രോത്ത് ഫ്ലറിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ധാരാളം പ്രോബയോട്ടിക്സ് കഴിക്കാം. എപ്പോഴും പുളിയില്ലാത്ത തൈര് തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇപ്പം ഈ തൈരൊക്കെ കഴിച്ചാലും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് അല്ലെങ്കിൽ ആഴ്ചയിൽ 2-ഓ 3-ഓ ദിവസമെങ്കിലും തൈര് ഉച്ചഭക്ഷണത്തിനോ കൂടെ കഴിക്കാവുന്നതാണ്. ഇനിയിപ്പം തൈര് കഴിച്ചാൽ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്തിട്ട് പ്രോബയോട്ടിക്കിൻ്റെ ടാബ്ലറ്റ്സ് കൃത്യമായിട്ട് കഴിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ബാക്ടീരിയൽ ഗ്രോത്ത് ഒക്കെ കറക്റ്റായിട്ട് ഉണ്ടാവുകയും ചെയ്യും. അത് നിങ്ങൾക്ക് ഒരു പരിധി വരെയൊക്കെ ഈ ഒരു IBSൻ്റെ പ്രശ്നങ്ങൾ കുറയുന്നതായിട്ടും കാണാം. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി.